സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി നഗരസഭയുടെ നേതൃത്വത്തിലുള്ള കൊണ്ടോട്ടി വരവ് എന്ന സാംസ്കാരികോത്സവത്തിന് തുടക്കമായി. ശനിയാഴ്ച വൈകിട്ട് മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയിൽ നിന്ന് ആരംഭിച്ച ജനകീയ ഘോഷയാത്രയോടെയാണ് കൊണ്ടോട്ടി വരവിന് കൊടിയേറിയത്.
പ്രൗഢോജ്വലമായി തുടക്കം കുറിച്ചുകൊണ്ട് സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ അണിനിരക്കുന്ന വർണ്ണക്കൊടികളും മുത്തുംകുടകളും ചെണ്ടമേളവും ചീനിമുട്ടും നാടൻ കലാരൂപങ്ങളുടെയും കുതിരയുടെയും ഡി ജെ മ്യൂസിക്കിന്റെയും അകമ്പടിയോടുകൂടെ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിലെ കുടുംബശ്രീ അംഗങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങളും വിവിധ സന്നദ്ധ സംഘടനയുടെ പ്രവർത്തകരും അണിനിരക്കുന്ന ജനകീയ ഘോഷയാത്ര ഇതാ വാഹനത്തിന് തൊട്ടുപിന്നാലെ കടന്നു വരികയാണ്. നമ്മുടെ ഒന്നാമതുള്ള സന്ദേശം സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും പുതിയ
മേളങ്ങളുടെയും കലാകായിക അഭ്യാസ പ്രകടനങ്ങളുടെയും വാഹനങ്ങളുടെയും അകമ്പടിയോടെ കൊണ്ടോട്ടി ബൈപ്പാസ് വഴി മുത്തളത്തിലൂടെ മെയിൻ റോഡിലേക്ക് പ്രവേശിച്ചു. ജനതാ ബസാർ വഴി കുട്ടൻകാവ് ഗ്രൗണ്ട് യൂത്ത് സ്റ്റേഡിയത്തിലാണ് ഘോഷയാത്ര സമാപിച്ചത്. എം എൽ എ, നഗരസഭാ കൗൺസിലർമാർ, J C I, Rotary, Lions, Kudumbashree, Harithasena, trauma care club പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവർ വരവിൽ അണിനിരന്നു.
ഇരുപത് ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന കൊണ്ടോട്ടി വരവിന് സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും നന്മയുടെയും പുതിയ ചരിത്രം സമ്മാനിക്കുന്ന കൊണ്ടോട്ടി വരവിന് തുടക്കം കുറിച്ചുകൊണ്ട്.
കൊണ്ടോട്ടി നേർച്ചയെ അനുസ്മരിച്ചുകൊണ്ട് മുട്ടുംവിളിയും കുതിരക്കാരും ഘോഷയാത്രയ്ക്ക് മാറ്റേകി. മേള T V Ibrahim M L A ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടോട്ടിയിലെ ജനം കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു ആ ആളുകളുടെ സാന്നിധ്യത്തിന്റെ അല്ലെങ്കിൽ ആ പിന്നെ പരിപാടി നമ്മുടെ പ്രൊസഷൻ കാണുന്നതിന് വേണ്ടി ആളുകൾ തടിച്ചുകൂടിയത് മൂലം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഏതൊരു സാംസ്കാരിക പരിപാടിയും ഒരു നാടിന്റെ പരിച്ഛേദമാണ്. ആ നാടിന്റെ കലാരംഗത്തും സാംസ്കാരിക രംഗത്തും സാമൂഹ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉണ്ടായിട്ടുള്ള വളർച്ചയുടെ ഒരു പ്രത്യേകമായ അടയാളപ്പെടുത്തൽ കൂടിയാണ് സാംസ്കാരിക പരിപാടികളൊക്കെ തന്നെ.
Municipal chairperson C T Fathimath Suhrabi അധ്യക്ഷയായി. Vice chairman Ashraf Madan, Ramla Kodavandi, Shihab Kotta, Salih Kunnummal, N Shahida, P Abdurahman, P Ahammed Kabeer, advocate K K Samad, K Ibrahim, Prabhakaran, P E Sadiq, P C Mani, Mustafa Pulassery, Salam Tharamal തുടങ്ങിയവർ പ്രസംഗിച്ചു. ഷാൻ സാബുവിന്റെ ഡി ജെ നൈറ്റും നടന്നു. സാംസ്കാരിക പരിപാടികൾ, കലാപരിപാടികൾ, വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ, പ്രമുഖ താരങ്ങൾ പങ്കെടുക്കുന്ന മെഗാ ഇവന്റുകളും റിയാലിറ്റി ഷോകളും നടക്കും. കൊണ്ടോട്ടി നഗരസഭ, J C I, Rotary Club, Lions Club, വ്യാപാരികൾ, മറ്റ് സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ, മാപ്പിളകല അക്കാദമി തുടങ്ങിയവർ ചേർന്നാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പത്തൊൻപത് വരെയാണ് മേള. AIR ONE NEWS, Kondotty.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.